അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ബനിയൻ മാക്സിന്റെ ബാക്കിയുള്ളതാട്ടോ. ഹാഫ് സ്ലീവാണ്. എല്ലാ മാക്സികളും കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളൂല, അപ്പോൾ ഒരുപാട് ലെങ്ത് വരും. അപ്പോൾ ആളുകൾക്ക് കാണാനും സൗകര്യത്തിന് വേണ്ടിയിട്ട് രണ്ടാമത് ബനിയൻ ക്ലോത്തിന്റെ ഒരു വീഡിയോ കൂടി ഇട്ടതാട്ടോ. പർച്ചേസ് ചെയ്യാൻ സെലക്ട് ചെയ്യാനും സുഖമാവാൻ വേണ്ടിയിട്ട്. ഹാഫ് സ്ലീവിന്റെ വീഡിയോ ആണ്. 46 വണ്ണുള്ള 56 ലെങ്ത്തുള്ള കയ്യിന്റെ സ്ലീവ് കേട്ടോ. ഒരു 5ഒക്കെ ലെങ്ത് വരുള്ളൂ. ഒരു ഗ്രീൻ കളറിൽ പ്രിന്റ് ആയിട്ട്. അടുത്ത കളറ് ഒരു പിങ്ക് കളറിലാണ്. പിങ്കിൽ റെഡ് പ്രിന്റ് ആയിട്ട് ഹാഫ് സ്ലീവ് തന്നെയാണ്. 200 രൂപയുണ്ട് നമ്മൾ മാക്സിന്റെ റേറ്റ്. അടുത്തത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ്, ഇതിലൊരൊറ്റ പീസാണ്. ഹാഫ് സ്ലീവാണ്. 46 വണ്ണം 56 ലെങ്ത്ത്. അടുത്ത കളർ കേട്ടോ, നല്ലൊരു യെല്ലോ കളറില് പോക്കറ്റൊക്കെ ഉള്ള ടൈപ്പാണ്. ചെറിയ പ്രിന്റുകളായിട്ട് 56 ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വണ്ണം ഒന്ന് നോക്കാം. ചെസ്റ്റ് വണ്ണം ഇത് നല്ലോണ്ട് കേട്ടോ. 50 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് കളറാട്ടോ. നല്ലൊരു പിങ്ക് കളറില് 50 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. 56 ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഹാഫ് സ്ലീവാണ്, സിബില്ലാത്ത മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാട്ടോ. ചെറിയ പൂക്കളായിട്ട് ചെറിയ നല്ല ഭംഗിയുള്ളൊരു കളറുകളുമാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നെക്കുമാണ്. അടുത്ത പ്രിന്റ് കേട്ടോ, ലൈറ്റ് ബ്ലൂ കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ട് 56 ലെങ്ത്ത്. കയ്യിന്റെ ഇറക്കതാ കണ്ടോളി, കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് സ്ലീവേ ഉള്ളൂ. ഇതിന്റെ വണ്ണം ചെസ്റ്റ് വണ്ണം 48 ചെസ്റ്റ് വണ്ണം. അതിലുള്ള അടുത്ത കളർ ഇതാ, ചിക്കു കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ട്.
അടുത്ത കളർ ഇതാ ഒരു ലൈറ്റ് പിങ്ക് പീച്ച് ഇല്ല, ലൈറ്റ് പീച്ച് കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആയിട്ട്. അടുത്ത നമ്മളെ പ്ലെയിൻ മാക്സി കേട്ടോ. പ്ലെയിൻ മാക്സി കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ട്. നല്ലൊരു പിസ്ത ഗ്രീനിൽ കേട്ടോ. നെക്കിലിതാ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ വണ്ണം നോക്കുക. ഇത് 45, 46ഒക്കെ വണ്ണം വരുന്നുണ്ട് കേട്ടോ. 200 രൂപയാണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. അടുത്ത കളർ നല്ലൊരു പിങ്കിലാണ്. ഇതൊരു കനമില്ലാത്ത ഐറ്റം മാക്സിയാണ്. ബനിയൻ ക്ലോത്തിന്റെ മാക്സി പ്ലെയിൻ കളറിലുള്ളത്. കുറച്ചൊരു ഗ്ലൈസിങ് ഉള്ള ടൈപ്പാട്ടോ. കനമില്ലാത്ത ഐറ്റാണ്, ഒരു പിങ്ക് കളറില്. അടുത്ത കളർ ഇതാ ആഷ് കളറിൽ കേട്ടോ. നല്ലൊരു ആഷ് കളറില്. 46 വണ്ണം. 45, 46ഒക്കെ വണ്ണം വരുള്ളൂ. 56 ലെങ്ത് ഉണ്ട് കേട്ടോ. അടുത്ത കളർ ഇതാ നല്ലൊരു ഗ്രീൻ കളറ്. നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. 200 രൂപയാണ് നമ്മുടെ മാക്സിന്റെ റേറ്റ്. അടുത്ത് നല്ലൊരു ചാണകപ്പച്ച എന്നൊക്കെ പറയും. ഗ്ലൈസിങ്ങുള്ള ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗി. ഇത് നെക്ക് നോക്കി വേറൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡല്. 46 എല്ലാം വണ്ണം വരുന്നത്. ചാണകപ്പച്ച എന്ന് പറയും. അടുത്തത് വേറൊരു പിങ്കാട്ടോ. നേരത്തെ കാണിച്ച പിങ്കല്ല, വാടകപ്പൂ കളറിന്റെ, വാടാമല്ലി കളറിന്റെ ലൈറ്റ്, അതിന്റെ ലൈറ്റ് പിങ്ക്.
അതിന്റെ വണ്ണം നോക്കാം. 46 തന്നെ കേട്ടോ വണ്ണം വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിലൊരു ഇതൊരു പുതിയൊരു ഐറ്റം ഉണ്ട് കേട്ടോ. പുതിയൊരു ഐറ്റം ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതുവരെ നമ്മൾ കാണിച്ച എല്ലാ മാക്സികൾക്കും 200 രൂപയാണ് റേറ്റ്. ഇത് പുതിയൊരു ഐറ്റമാണ്. ബനിയൻ ക്ലോത്തിൽ നമുക്കൊരു നൈറ്റ് ഡ്രസ്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടൈപ്പ് കേട്ടോ. ഇതിങ്ങനെ വരും. ഇത് അതിൻ്റെ മേലെ ഇടുന്ന ഒരു കോട്ടാണ് കേട്ടോ. ഇത് അതിൻ്റെ മേലെ ഇടുന്ന ഒരു കോട്ട്. ഇതൊക്കെ ഒരു 45, 44, 45ഒക്കെ വണ്ണം വരുന്ന ആളുകൾക്ക് പറ്റുള്ളൂ. ലെങ്ത്ത് 54, 56 ലെങ്ത് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ ആദ്യം ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇടണാണ് ഈ കോട്ട്. കോട്ടിട്ടിട്ട് ഇവിടെ കെട്ടാൻ ഇവിടെയൊക്കെ കയറുണ്ട് കേട്ടോ പാകത്തിന്. ഇതാണ് അതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. 230 ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതാകെ 3 പീസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഭംഗിയുള്ളൊരു ഐറ്റം ഡ്രസ്സാട്ടോ. ശരിക്കും നോക്കി ഇങ്ങനെ വരും. ഫസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ അതിന് മേലെ ഇടണാണ് ഈ കോട്ട്. അടുത്തതൊരു മെറൂൺ കളറിൽ കേട്ടോ. അതിൻ്റെ മേലത്തെ കോട്ട്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇങ്ങനെ ഇട്ടത് വരുന്നത്. ഇത് അതിൻ്റെ മേലെ ഇടുന്ന ഇന്നർ കേട്ടോ. ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ ഇന്നർ ഉള്ളിലിട്ട് ഇത് മേലുള്ള കോട്ടാണ്. ഇതിവിടെ കെട്ടി നമുക്ക് ഇതിനനുസരിച്ച് പാകാക്കാം. രണ്ട് ഇതുണ്ട് കേട്ടോ, കയറുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. കോട്ടുള്ള ടൈപ്പ്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. 3 കളറിലാണ്. ഒന്ന് ഈ പിങ്ക് കളറിൽ, ഒന്ന് മെറൂണ്, ഒന്ന് ഈ ഗോൾഡൻ കളറിൽ.
നമ്മൾ ബനിയൻ ക്ലോത്തിന്റെ മാക്സിൽ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ഹാഫ് സ്ലീവും കൂടെ ഉണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടു പോയതാണ്. ഇതാണ് കേട്ടോ അടുത്ത കളറ്. 46 ഇഞ്ച് വണ്ണം, 56 ലെങ്ത്ത്. 200 രൂപയാണ് നമ്മൾ മാക്സിന്റെ റേറ്റ്. ബനിയൻ മാക്സി കളറിലോ ഹാഫ് സ്ലീവിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. 200 രൂപയാണ് റേറ്റ് പ്ലസ് ഷിപ്പിങ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.